ചോറ് കൊണ്ട് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോവാ. പണ്ട് ഉറങ്ങാൻ പോവാ. പണ്ട് അന്ന് മിണ്ടത്തെ പത്തൻ വൈ പണ്ട് പണ്ടിൻ്റെ ഉണ്ണികളൊക്കെ മരിച്ചു പോയിട്ടാ. രോഗം വന്നിട്ട്, പാർവാന്ന് പറയുന്ന പനി ഇതൊക്കെ വന്നിട്ട് രണ്ട് ഉണ്ണികൾ മരിച്ചു. ഇവളുടെ ഒരു അനീത്തി പെണ്ണ് മരിച്ചു കേട്ടാ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉണ്ണികളുണ്ടായിട്ട് വേണം, ഇവളിൻ്റെ കയ്യിൽ നിന്ന് ഉണ്ണികളുണ്ടായിട്ട് വേണം. അപ്പം എല്ലാവരോടും ബായ് പറഞ്ഞു. കണ്ണ് കണ്ട അവളുടെ ഒരെണ്ണം കണ്ണ് കേട് വന്നു ഇവളുടെ. കണ്ട ഈ കണ്ണ് പാവം കുറഞ്ഞു വരണുള്ളൂ. ഇവൾക്കും വന്നു. വലിയ പൂച്ചകൾക്കൊക്കെ ആരോഗ്യമുള്ള കാരണം അത് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് കുറേ നാൾ ഉറ്റ ബുദ്ധിമുട്ടി. പിന്നെ വെയിലും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഒന്ന് ഇതായി. കുറേ മരുന്ന് ഞങ്ങളെല്ലാവർക്കും മേടിച്ചു കേട്ടാ, കൊക്കാല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്. പക്ഷേ ഈ കൊക്കാല ഹോസ്പിറ്റലുണ്ടല്ലോ, ഭയങ്കര നോട്ടാട്ടോ അവർക്ക്. അവർ കെടുത്തി ഇഞ്ചക്ഷൻ ചെയ്യുക, അഞ്ച് ദിവസം അടുപ്പിച്ച് ഇഞ്ചക്ഷൻ മാറി മാറി ഒക്കെ എന്നെ കൊണ്ടുപോയില്ലായിരുന്നു. അത് ലിജോൻ കൊണ്ടുപോട്ടാ, ബൈക്കുമ്പോൾ കൊണ്ടുപോകും. അവൻ പറഞ്ഞു പൂച്ചകളും നമ്മുടെ പോലെയല്ലേ അമ്മേ. ഞാൻ പറഞ്ഞു ആ പൂച്ചകളെ കൊണ്ടിങ്ങനെ നടക്കണം നീ, സാരില്ല, അവർ നമ്മളെ പോലത്തെ ആൾക്കാർ ജീവുള്ളവർ തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് രക്ഷയൊന്നുമില്ല കേട്ടാ. മൂന്ന് കുട്ടികളും രണ്ട് വലിയ പൂച്ചകളും, അങ്ങനെ അഞ്ചെണ്ണം മരിച്ചു ഞങ്ങളുടെ. ഇപ്പം ആകെ മൂന്നാളുള്ളൂ, മൂന്നല്ല നാലാളുണ്ട്. ഒക്കെ ചോറിന് കഴിഞ്ഞാൽ അവിടെ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പാണ്ടുണ്ണീനെ ഇവിടെ കിടക്കണമായി. അപ്പം ഞാൻ അവളെ നിങ്ങൾക്കൊന്ന് കാണിച്ചു എന്ന് മാത്രം.
അതാ ഇതേ കിടക്കണം. മുക്കറ താങ്ങി ഒരു കിണ്ണം ചോറിനിട്ട് അവനും വയ്യാണ്ടായിട്ട് അവനൊക്കെ ഇപ്പം മാറി വരണുള്ളൂ. മാസങ്ങളോളം പിടിച്ചു എന്ന് വേണം പറയാൻ. രണ്ട് മാസം ഒന്നര മാസമൊക്കെ ആയി.
ഡാ കുറുമ്പ, ഡേ നിന്റെ കൂട്ടുകാരോടൊന്ന് കണ്ണ് തുറക്കട കുറുമ്പ, കണ്ണ് തുറന്ന് കാണിച്ചു കൊടുക്കട. ഡാ എനിക്കങ്ങട്.
അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.